ഇന്നലെ രാവിലെ ജെറുസലേം പട്ടണത്തിലും ഇസ്രായേലിന്റെ പല ഭാഗങ്ങളിലും അപായ സൈറൻ മുഴങ്ങുകയും സ്ഫോടന ശബ്ദങ്ങൾ കേൾക്കുകയും ചെയ്തു. ഇസ്രായേൽ സൈന്യം പറയുന്നതനുസരിച്ച് യമനിൽ നിന്ന് അയച്ച മിസൈലുകളാണിത്. ഇസ്രായേലിൽ രാവിലെ പത്തിരുപതിനാണ് സൈറൻ മുഴങ്ങിയത്. തുടർന്ന് തന്നെ സ്ഫോടന ശബ്ദങ്ങളും ഉണ്ടായി. യമനിൽ നിന്ന് അയച്ച മിസൈലുകളെല്ലാം തന്നെ ഇസ്രായേലിന്റെ അയൺ ഡോം സംവിധാനം ആകാശത്ത് വെച്ച് തകർത്തു. ഇസ്രായേൽ ഗാസ സംഘർഷം ആരംഭിച്ച രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ മുതൽ ഇറാൻ പിന്തുണയുള്ള യമനിലെ ഹൂതി റിബലുകൾ ഇസ്രായേലിലേക്ക് മിസൈൽ, ഡ്രോൺ ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. ഹമാസുമായുള്ള വെടിനിർത്തൽ കരാറിൽ എന്തെങ്കിലും വീഴ്ച വരുത്തിയാൽ ഇസ്രായേലിനെതിരെ ആക്രമണങ്ങൾ തുടരുമെന്നാണ് ഹൂതികൾ വെള്ളിയാഴ്ച നൽകിയ ശാസന. ഇറാന്റെ പ്രതിരോധ അച്ചുതണ്ടിന്റെ ഭാഗമായ ഹൂതികൾ പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ചെങ്കടലിലൂടെ ഗതാഗതം നടത്തുന്ന ചരക്ക് കപ്പലുകളെ ആക്രമിക്കുന്നുണ്ട്. ഡിസംബർ പതിനാറിന് യമൻ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ടെല്ലവീവിലെ പതിനാറ് ഇസ്രയേലിയർക്ക് പരിക്കേറ്റിരുന്നു. തിരിച്ചടിയായി ഇസ്രായേൽ യമന്റെ തലസ്ഥാനമായ സനായിലേക്ക് വ്യോമാക്രമണം നടത്തി. സന ഹൂതികളുടെ പൂർണ്ണ അധികാരത്തിലുള്ള പ്രദേശമാണ്. ഖത്തറിന്റെ മധ്യസ്ഥതയിൽ തയ്യാറാക്കിയ വെടിനിർത്തൽ കരാർ ഇസ്രായേൽ മന്ത്രിസഭ ഇന്ന് അംഗീകരിച്ചു. ഞായറാഴ്ച മുതലാണ് കരാർ പ്രാബല്യത്തിൽ വരുന്നത്. ബന്ദികളെ ഞായറാഴ്ച മുതൽ വിട്ടയക്കും. മന്ത്രിസഭയിൽ ഇരുപത്തിനാല് മന്ത്രിമാർ കരാറിനെ അനുകൂലിച്ചപ്പോൾ എട്ട് പേർ എതിർത്ത് വോട്ട് ചെയ്തു. ഞായറാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് സ്ത്രീകളായ ബന്ദികളെ ഹമാസ് ഇസ്രായേലിന് കൈമാറുമെന്ന് യു എസ് വക്താവ് അറിയിച്ചു. ഏഴ് ദിവസത്തിന് ശേഷം നാല് സ്ത്രീകളായ ബന്ദികളെ മോചിപ്പിക്കുകയും തുടർന്ന് വരുന്ന ആഴ്ചകളിൽ മൂന്ന് പേരെ വെച്ച് മോചിപ്പിക്കുകയും ചെയ്യും. നിലവിൽ മുപ്പത്തിമൂന്ന് പേരെയാണ് ഹമാസ് ബന്ദികളാക്കിയിരിക്കുന്നത്. ഇവർക്ക് പകരമായി മുഴുവൻ സ്ത്രീകളെയും പത്തൊമ്പത് വയസ്സിൽ താഴെയുള്ള കുട്ടികളെയും ഇസ്രായേൽ മോചിപ്പിക്കണമെന്നാണ് കരാറിലുള്ളത്. ഞായറാഴ്ച തൊണ്ണൂറ്റഞ്ച് പലസ്തീൻ ബന്ദികളെ മോചിപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് ഇസ്രായേൽ നിയമപാലന മന്ത്രാലയം അറിയിച്ചു.